നമ്മൾ സിനിമ കാണാൻ കാണാതിരിക്കുന്നത്. ഡെഫിനറ്റ്ലി പടം നല്ലതാണെങ്കിൽ അവിടെ മുതൽ ഒരു റിവ്യൂ സിസ്റ്റം കൊണ്ടൊന്നും ഒരു സിനിമ വീണു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് പുള്ളി ആരും ഭയക്കേണ്ട കാര്യമോ പേടിക്കേണ്ട കാര്യമോ പുള്ളി ആരുടെയും ശത്രുവൊന്നും ആവുന്നില്ല. അതുകൊണ്ട് തന്നെ പുള്ളി സിനിമ നല്ലതായപ്പോൾ എന്നെ ഇപ്പം എന്നെ ഉൾപ്പെടെ പുള്ളി വിളിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളാണ്. നല്ലൊരു എനിക്ക് ഭയങ്കര ജെനുവിൻ ഫിലിം ലവറാണെന്ന് തോന്നിയിട്ടുള്ള ആളാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണൽ ആവുന്ന സമയത്ത് ഇത് ലൈൻ ബ്രീച്ച് ചെയ്യുമ്പോൾ ചിലർക്ക് ഹേർട്ട് ആകുമ്പോഴുള്ള പ്രശ്നമാണ് ഇത്. അത്രയേ ഉള്ളൂ.
ഈ കുടുംബശ്രീ കുഞ്ഞാടിന്റെ ക്യാരക്ടർ ശരിക്കും സാധാരണക്കാരനായ ഒരു യുവാവ്, ഗാനമേള ട്രൂപ്പിലെ ഗായകൻ. എനിക്ക് തോന്നുന്നു ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള സാധാരണക്കാരുടെ വേഷമാണ് കൂടുതലും ഹാസ്യത്തിന് പ്രാധാന്യമുള്ള വേഷങ്ങളോട് കൂടുതൽ ഞാൻ താല്പര്യം തോന്നുന്നു. ചോദിക്കാൻ കാരണം മറ്റേ വർഷങ്ങൾക്ക് ശേഷം വളരെ ബോൾഡാണ്, ഏജ്ഡാണ് ക്യാരക്ടർ. അപ്പോൾ ധ്യാനെ സമീപിക്കുന്ന സ്ക്രിപ്റ്റുകളും അത്തരത്തിലുള്ളതാണ്. അപ്പം അതിനുശേഷം ഒരു ചൂടുമാറ്റം ബോൾഡായിട്ടുള്ള ക്യാരക്ടർ ചെയ്താൽ മതി, അങ്ങനെ വിശകലനം വല്ലതും നടത്തിയിട്ടുണ്ടോ?
ഒന്നും നടത്തിയിട്ടില്ല.
ഇല്ല.
ഇല്ല,
അപ്പം ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സാണ് കൂടുതൽ ചൂസ് ചെയ്യുന്നത്.
അങ്ങനെ ചൂസ് ചെയ്തിട്ടൊന്നും ചെയ്തതല്ല എന്നല്ല ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മളൊരു ഇതൊരു സൗഹൃദത്തിന്റെ പുറത്തുണ്ടായ സിനിമയാണ്. വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ചേട്ടനുമായിട്ടുള്ളൊരു ബന്ധത്തിന്റെ പുറത്ത്, ചേട്ടനാണല്ലോ, ചേട്ടനെ സിനിമയ്ക്ക് വിളിക്കുന്നു. എൻ്റെ സിനിമകളെ ഞാൻ അങ്ങനെ ചൂസ് ചെയ്യാറില്ല, എന്നെ ചൂസ് ചെയ്യാറാണ് പതിവ് ആൾക്കാർ.
അപ്പോൾ കൂടുതലായിട്ട് അതിനോട് ആത്മാർത്ഥത കൂടുന്നുണ്ടോ കുഞ്ഞാട് കുടുംബശ്രീ കാര്യം?
അതെ, ആത്മാർത്ഥത എന്ത് എന്തൊക്കെയാണെങ്കിലും നമുക്ക് മനുഷ്യന്മാരോട് ആണല്ലോ ആത്മാർത്ഥത സ്നേഹമൊക്കെ. അപ്പം നമുക്ക് ഒരു ബന്ധമുണ്ട് ഒരാളുമായിട്ട്. അപ്പം അദ്ദേഹം ഒരു മഹേഷേട്ടൻ ഇത്രയും കാലത്തിന്റെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ പുള്ളി ഒരു മോശം സിനിമയായിട്ട് വരില്ല എന്നെ ഒരു വിശ്വാസം, നമ്മളാ വിശ്വാസത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ.
ഈ ടൈറ്റിൽ കേട്ടപ്പോൾ എന്താ തോന്നി കുടുംബശ്രീ കുഞ്ഞാട്?
ടൈറ്റിൽ എനിക്കൊന്ന് ആദ്യമേ ടൈറ്റിൽ ഇട്ടിരുന്നു ഈ സിനിമ.
അതെ
പിന്നെ ഈ സിനിമയായിട്ട് കുറച്ച് കണക്റ്റഡ് ആയി നിൽക്കുന്നൊരു ടൈറ്റിലാണ്. മഹേഷേട്ടൻ്റെ സിനിമകൾക്കൊക്കെ ഉള്ള ടൈറ്റിലൊക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ
അതെ, ചങ്ങാതി പൂച്ച.
ഇവിടെയൊക്കെ കുറച്ച് പൈങ്കിളിയൊക്കെ തോന്നുമെങ്കിലും അല്ലേ.
ഒരു പ്രൊഡ്യൂസർ മാത്രമല്ല, ഇതിനകത്തൊരു ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ക്യാരക്ടർ ഇതിനകത്ത് ആ ഡയറക്ടർ വന്നിട്ട് ഇതിനകത്ത് അഭിനയിക്കണം അങ്ങനെ പറയായിരുന്നോ, അതോ ഈ ക്യാരക്ടർ എനിക്ക് ആപ്റ്റാണ് അങ്ങനെ എന്നുള്ളതാണോ?
ഈ ക്യാരക്ടറിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേനും ഞാൻ ഞങ്ങളിങ്ങനെ ആ ക്യാരക്ടറിന് പറ്റിയ ആർട്ടിസ്റ്റിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഡയറക്ടർ തന്നെ സജസ്റ്റ് ചെയ്തു, ഞാനൊരു പ്രവാസിയാണ്, അപ്പോൾ ഒരു പ്രവാസിയുടെ ക്യാരക്ടറാണിത്. അപ്പം പുള്ളി പറഞ്ഞു, why don't you try it? And then ഞാനൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. അപ്പം ആ, മ- മഹേഷിന് ആ, ഞാനതിന് ഫിറ്റാന്ന് തോന്നി, അതുകൊണ്ട് <laughs> ഞാൻ എടുത്തു, ഇത്രയേ ഉള്ളൂ.
പേടിയുണ്ടോ? ഒരു അല്ലല്ല, ഈ ഒരു ക്യാരക്ടർ ചെയ്ത ഒരു ലീഡ് റോളിൽ കിട്ടുന്ന ഒരു തുടർച്ചയായി കിട്ടുന്ന ഒരു ക്യാരക്ടറാണല്ലോ.
മഹേഷിനെയോ?
ഇതിനുമുമ്പ് ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചിട്ടെന്ന് പറഞ്ഞു, ഇപ്പൊ തുടർച്ചയായിട്ട് കിട്ടുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ പ്രേക്ഷകർ അങ്ങനെ ഏറ്റെടുത്ത് അങ്ങനെ പേടിയുണ്ടോ?
ഞാൻ ഓരോ സീൻ ചെയ്യുന്നതിന് മുമ്പും ഞാൻ കൈ വിളിച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും, എൻ്റെ ദൈവമേ, ഈ സീന് എനിക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് അവിടുന്ന് എനിക്ക് കോൺഫിഡൻസ് തരണേ, എബിലിറ്റി തരണേ. ഞാൻ ചെയ്ത എല്ലാ സീനിലും എനിക്ക് യാതൊരു പേടിയില്ലായിരുന്നു, യാതൊരു നെർവസ്നെസ് ഇല്ലാതെ ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഡയറക്ടറായിട്ടാണ് ഓരോ ഇപ്പൊ നാലാമത്തെ ചിത്രമാണ്. ഓരോ ഓരോ സിനിമയും ഒരു ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നല്ല സിനിമകൾ നല്ല സെലക്റ്റീവായിട്ട് ചെയ്താൽ മതി എന്നുള്ളതുകൊണ്ടാണോ?
ഒരിക്കലുമില്ല.
ഗ്യാപ്പൊന്നും ഒരിക്കലും ഒരാളും പിന്നെ അങ്ങനെ ഒരുപാട് ഗ്യാപ്പ് സിനിമയൊന്നും നോക്കില്ല. ഞാൻ എൻ്റെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞു, അത് അതൊരു സംഭവിച്ചു പോയതാണ്. ഞാൻ അതിന് മുമ്പൊരു പടം ഞാൻ അസോസിയേറ്റ് ചെയ്ത ഏറ്റിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഒരു ചങ്ങാതി പൂച്ച എന്ന് പറഞ്ഞ സിനിമ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് എനിക്ക് അഡ്വാൻസ് തന്ന പ്രൊഡ്യൂസർക്ക് കാരണം ഡയറക്ടർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇനി എൻ്റെ പടം കഴിഞ്ഞാൽ ഈ പടത്തിൽ വർക്ക് ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിക്കൊരു വാക്ക് കൊടുത്തു, എന്തായാലും ചങ്ങാതി പൂച്ച കഴിഞ്ഞാൽ ഞാൻ നാഗങ്ങളുടെ പടം ചെയ്തതിന് ശേഷം വേറെ എൻ്റെ എൻ്റെ സ്വന്തമായിട്ട് സിനിമ ചെയ്യുള്ളൂ വാക്ക് കൊടുത്തായിരുന്നു. ക്യാരക്ടർ ആയതുകൊണ്ട് അതിന് സമയമെടുക്കും. അങ്ങനെ പക്ഷേ എന്നോട് ഒരുപാട് കോപ്പറേറ്റ് ചെയ്തു. ഒരു പരാതി പോലും എന്നോട് പറഞ്ഞില്ല ഇത്രയും ദിവസം. ഒടുവിൽ ഒരു ഒരിക്കൽ ഞാൻ ഇതിന് കഴിഞ്ഞിട്ട് ഒരു ദിവസം കണ്ടു, വേറെ പടത്തിന് സെറ്റ് വെച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ ഒരു പതിനഞ്ച് ദിവസത്തെ ഡേറ്റ് വെച്ചാൽ ഞാൻ തരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു തിരിച്ചു വരവ് ഞാൻ മാക്സിമം ഇപ്പം നന്നാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു വിശ്വാസമാണ്. കാരണം എല്ലാവർക്കും കാക്കയ്ക്കും തൻകുഞ്ഞും പൊൻകുഞ്ഞാണല്ലോ. എനിക്കത് പിന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയ സബ്ജക്റ്റാണെന്ന് തോന്നി. അതിൽ എന്നോട് സഹകരിച്ചവരെല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്, നന്നായി വരുമെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഞാൻ പറഞ്ഞതുപോലെ ഇത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോഴേ അവരെ വിലയിരുത്തപ്പെടേണ്ടതാണ് അത് എങ്ങനെയാണെന്നുള്ളത്.
ധ്യാൻ ചേട്ടൻ ഇതിനകത്ത് പ്രണയം ഉണ്ടോ? ധ്യാൻ ചേട്ടന്റെ ഒരു പ്രണയ ഡാൻസ്, റൊമാൻസ് എന്തെങ്കിലും കാണാൻ?
ആ ഭയങ്കര ഒരു റൊമാൻസ് പരിപാടികളില്ല, സ്നേഹമാണ് പേരായിട്ട് വരുന്നത്. ആ കഥയിൽ അങ്ങനെ ഒരു എടുത്തു പറയാൻ തക്ക ഒരു റൊമാൻസ് പരിപാടികളില്ല. കഥ വേറെ തന്നെ, നമ്മൾ ഒരുമിച്ചാണ് കൂടുതൽ ഈ ഗാനമേള ട്രൂപ്പിനകത്ത് ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഓൾറെഡി ഹാഫ് വേ ഞങ്ങൾ പ്രണയത്തിലാണ് ഈ സിനിമയിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് റൊമാൻസ് എന്നൊന്നും പറയാൻ പറ്റുന്നൊരു സംഭവമൊന്നുമില്ല. വേറൊരു പരിപാടിയാണ് എന്തായാലും.
ഇപ്പൊ ഗുരുവായൂർ അമ്പലനട ഇറങ്ങിയപ്പോ ഓഡിയൻസ് കമന്റിൽ വന്ന് അതേ സ്റ്റേറ്റ്മെന്റ് തന്നെ തിരിച്ചു പറഞ്ഞു, ധ്യാൻ ഇതൊന്നും കാണാൻ കഴിയാതെ ലോട്ട എടുത്ത് അടിച്ചോണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ
അല്ല, ഇതൊക്കെ തമാശക്ക് നമ്മൾ പറയുന്നതല്ലേ, ഇതൊക്കെ വെറുതെ.
അല്ല, ഇത് നമ്മള് ബേസിലേട്ടനോട് ചോദിച്ചപ്പോ ബേസിലേട്ടൻ പറഞ്ഞു, ആ ധ്യാൻ ഇന്നലെ വിളിച്ചായിരുന്നു, പക്ഷെ അവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല, അല്ല അസൂയുണ്ട്.
ആ ആ ആ ആ ആ അതവന്റെ തമാശ അല്ല. ഞാൻ പറയണ നമ്മള് ഞാനും അവനും തമ്മിലുള്ള ഒരു സൗഹൃദം അത്ര വർഷമായിട്ടുള്ള, അപ്പൊ നമ്മളെന്ത് പറഞ്ഞാലും അത് അവന് അവന് അവനങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. അപ്പൊ അവൻ മദ്യപിക്കുമെന്ന് തന്നെ എനിക്ക് കുറെ കാലായില്ലോ, കഞ്ചാവാണോ? അപ്പൊ അല്ല, അങ്ങനല്ല, അവൻ ഇതൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. ഈ രണ്ട് സാധനങ്ങളൊന്നും അവനൊന്നും അങ്ങനത്തെ, അവനെ കണ്ടാ തോന്നുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു അവനൊരു ചെറിയൊരു ഡബ്ബയിൽ നമ്മൾ, എനിക്കൊന്ന് മൂന്നാറിലാറ്റുള്ള സമയത്താറ്റം നമ്മൾ എനിക്കൊരു നമ്മുടെ ഈ ബോട്ടിലിന്റെയൊക്കെ ക്യാപ്പിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കില്ല, അതിൽ ഒഴിച്ചാൽ തന്നെ അവൻ ഫിറ്റാണ്. അപ്പൊ അപ്പൊ അങ്ങനെയുള്ള അല്ല, അതൊക്കെ നമ്മൾ വെറുതെ തമാശക്കെന്ന് പറഞ്ഞു. അവന്റെ സിനിമ ഓടുക എന്നുള്ളതൊക്കെ അവനൊക്കെ നമ്മുടെ കൂടെ വന്ന് നമ്മളൊക്കെ ഒരുമിച്ച് വന്നാലേ, അപ്പൊ പിന്നെ അവന്റെ സിനിമ ഓടുക എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമല്ലേ നമ്മുടെ ലൈഫിൽ.
പുള്ളി ഇപ്പം ഫാമിലി സ്റ്റാർ എന്നാണ് ഇപ്പൊ പുള്ളി അറിയപ്പെടുന്നത്.
അവൻ തന്നെ വിളിക്കുന്നത് അവന്
ഇപ്പൊ രാജുവേട്ടൻ വരെ അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതാ നല്ല കാര്യല്ലേ. ആ
ഇപ്പൊ ചേട്ടൻ രാജുവേട്ടന്റെ ഒരു ക- കടുത്ത ആരാധകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പം ബേസിലേട്ടൻ ത്രൂ ഔട്ട് രാജുവേട്ടനായിട്ടാണ് പടത്തിലും ഷൂട്ടിംഗ് സ്പോട്ടിലെല്ലാം ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ അത് കണ്ടപ്പോ എന്താ അസൂയാണോ തോന്നി, എന്താണ്?
അയ്യോ ഇല്ലല്ല, ഞാൻ രാജുവേട്ടന് വേണ്ടി സംവിധാനം ചെയ്യുമല്ലോ, അപ്പൊ പിന്നെ പ്രശ്നം ടാലിയായല്ലോ.
എന്നിട്ട് ഒരിടയ്ക്ക് ഒരു ആ, ഒത്തിരി സിനിമകൾ ചെയ്യും, അതിൽ ഭൂരിഭാഗവും ബോംബായി പോവുകയും ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് മാറി.
ആ സമയം മാറിയോ?
അപ്പൊ ആ സമയത്ത് എപ്പോഴെങ്കിലും ഈ പുല്ല് വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ആ ഏയ് അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ഒരു ഒരു ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവാന്നല്ലാതെ നമ്മളതിനെക്കുറിച്ച്, കാരണം അച്ഛനാ കഴിഞ്ഞ എപ്പോഴോ എന്നോട് ഇങ്ങനെ നമ്മളൊരു ഇന്റർവ്യൂ ഇരുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചു. ആ സമയത്ത് അവര് ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞത് നമ്മൾ ഈ പറഞ്ഞ ഞാൻ മിക്ക സിനിമകളും ചെയ്ത, മഹേഷേട്ടനൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണ്. ഞാൻ ചെയ്ത മിക്ക സിനിമകളും പുതുമുഖ സംവിധായകരുടെ കൂടെയാണ്. അപ്പൊ ഈ പുതുമുഖ സംവിധായകരോട് ചെയ്യുമ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യ സിനിമ ഓടിയില്ലെങ്കിൽ പിന്നെ അവർക്കൊരു കരിയർ രണ്ടാമത്തെ സിനിമ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു പാടാണ്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് മലയാള സിനിമയിൽ രണ്ടാമ മോശം സിനിമ പൊട്ടിയ ആദ്യ സിനിമ പൊട്ടിച്ച ഒരാൾക്ക് രണ്ടാമത്തെ സിനിമ കിട്ടുപോലും. അങ്ങനെ നോക്കുമ്പോൾ ഇവരാരും തന്നെ ഒരു ബോംബ് ഇറക്കിയേക്കാം അല്ല ബോംബ് ഇട്ടേക്കാന്ന് വെച്ച സിനിമ ചെയ്യുന്നതല്ല. ഏതെങ്കിലും ഒരു ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സിനിമ വീണു പോകുന്നതാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് ഈ സിനിമയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ സിനിമക്ക് എന്ത് റെലവൻസ് എന്നൊക്കെ തോന്നിയിട്ട് ആൾക്കാർക്കും ആൾക്കാരും അങ്ങ് റിജക്ട് ചെയ്ത് കളയും സിനിമയെ. അങ്ങനെ ഇപ്പം എനിക്ക് ഇതേപോലെ ബുള്ളറ്റ് ഡയറീസ് എന്ന് പറഞ്ഞ പടം നേരത്തെ പറഞ്ഞ അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയാണ്. അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയെ കുറിച്ച്. ഞാൻ ഭയങ്കര സിമ്പിൾ ഡയറി എന്നൊക്കെ പറഞ്ഞ അശ്വന്ത് അഭിപ്രായം പറഞ്ഞു. ആ സിനിമ സൂപ്പർ ഹിറ്റായോ? ഇല്ല. ഇല്ലെങ്കിൽ എന്നാ പിന്നെ അശ്വന്ത് അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ആ സിനിമ സൂപ്പർ ഹിറ്റാണ്. കാരണം അത് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് സിനിമ ഇറങ്ങിയത്. ഇരുപത്തിരണ്ടിന് പുതിയ ക്രിസ്മസ് സിനിമകൾ വരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇത്രയും സിനിമകൾക്കിടയിൽ നമ്മൾ ആകെ അഭിപ്രായം കിട്ടിയത് എനിക്കൊന്ന് ഉടലും മറ്റേ നദികൾ സുന്ദരിയോ പിന്നെ തരക്കേടില്ലാതെ തിയേറ്ററിൽ അത്യാവശ്യം ആള് കയറി, പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഇത്രയും സിനിമകൾക്കിടയിൽ ഇത്രയും ഒരു മൂന്നോ നാലോ സിനിമകൾ മാത്രമേ ഓടുന്നുള്ളൂ. അതും മലയാളത്തിൽ തന്നെ കഴിഞ്ഞ വർഷം എടുത്തു നോക്കുമ്പോൾ തന്നെ ഞാൻ ഇത്രയും എണ്ണത്തിൽ ഇത്രയും സിനിമ ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്. അല്ലാതെ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടുള്ള പലരുടെ സിനിമ ഓടാനൊന്നുമില്ല. സത്യമല്ലേ? എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള കുറേ പേരുടെ സിനിമയൊന്നും ഓടാനില്ല. കാരണം നൂറ് നൂറ്റി പത്ത് മുമ്പ് സിനിമയിൽ നിന്ന് ഓടുന്നത് എനിക്ക് തോന്നുന്നു പത്തോ ഇരുപതോ സിനിമകളാണ് കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ ഓടിയത്. പക്ഷെ ഞാൻ എണ്ണത്തിൽ അതിലൊരു മുപ്പത് നാൽപ്പത് സിനിമ എൻ്റെ ഉണ്ട്. നമുക്ക് റേഷ്യോ കണക്ക് നോക്കുമ്പോൾ കുറച്ചധികം കൂടുതൽ ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഈ വർഷം മാറിയപ്പോൾ സിനാരിയോ ഒക്കെ മാറി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഈ വർഷം. തുടക്കത്തിൽ തന്നെ തിയേറ്ററിൽ ആൾക്കാർ വന്നു തുടങ്ങി, സിനിമകൾ ഹിറ്റാവുന്നു. അപ്പൊ ഒരു ഒരു നല്ല കാലം എന്ന് പറയാൻ പറ്റില്ല, സുവർണകാലം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആൾക്കാർ തിയേറ്ററിലേക്ക് വന്നു തുടങ്ങി എന്നുള്ളൊരു വലിയ സന്തോഷം തന്നെ. ഏത് കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ആൾക്കാർ നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് ആൾക്കാർ ഇടിച്ചു കയറി ഒന്ന് കണ്ടേക്കാം, അല്ലെങ്കിൽ കണ്ടു നോക്കാം എന്നുള്ള രീതിയിൽ ഒരു ചെറിയ രീതിയിൽ ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡിലും ജനങ്ങളുടെ ഒരു മനസ്സിൽ സിനിമയ്ക്ക് വീണ്ടും ഒരു പ്രയോറിറ്റി ആയി വന്നിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ പോലെയും മുന്നത്തെ വർഷത്തെ പോലെയല്ല. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ശരിക്കും ചൂസ് ചെയ്ത് നമ്മൾ നല്ലത് മാത്രം നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ പോകുന്ന പോലെ തന്നെ പോവാ, നല്ലതും വരും, ഈ പറഞ്ഞ പോലെ മോശം സിനിമകളും വരും. അതിനെ ഞാനിപ്പോ എന്തായാലും വളരെ ചൂസ് ചെയ്ത പോലെ പിക്ക് ചെയ്തിട്ടൊന്നും പോണല്ലേ, ഇപ്പൊ പോകുന്ന പോലെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും.
ധ്യാൻ ചേട്ടൻ ധ്യാൻ ചേട്ടൻ അങ്ങനെ ഇത്ര സിമ്പിൾ ആവാൻ പറ്റും? കാരണം വെച്ചാൽ വേറൊരു ആക്ടർ ഇങ്ങനെ എത്ര എത്ര പടം ചെയ്തു, എന്റെ ഇത്ര പൊട്ടി, എത്ര വിജയിച്ചുള്ളൂ എന്നുള്ള ആരും പറഞ്ഞു കേൾക്കാറില്ല.
ആ ആ
ധ്യാൻ ചേട്ടൻ അങ്ങനെ ഇത്ര സിമ്പിളായിട്ട്
എടാ നിന്നെ നിനക്ക് എന്നെ എത്ര കാലമായിട്ട് അറിയാം? ഏ അപ്പൊ പിന്നെ ഞാനിത് പറഞ്ഞില്ലെങ്കിലല്ലേ ഉള്ളൂ. സിമ്പിൾ ആവണ്ട. അതാ അത് നമ്മളെത്ര കാലമായി കാണുന്നു.
ഞാൻ ചേട്ടാ, സുന്ദരനായ ഒരു പ്രൊഡ്യൂസർ അഭിനയിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയം?
ആ അത് അല്ല പുള്ളി ഞാൻ എനിക്കൊരിക്കലും ബെഞ്ചേട്ടൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളായിട്ടോ അങ്ങനെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇത്രയും ആർട്ടിസ്റ്റ് നമ്മൾ കുറെ കോമ്പിനേഷൻ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളുടെ ഒരു അങ്ങനെ ഒരു ഇൻഹിബിഷനോട് കൂടി ചെയ്തതായിട്ടോ അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. പുള്ളി വളരെ തന്മയത്തോടുകൂടി ആ ക്യാരക്ടർ പുള്ളി ചെയ്യേണ്ട സാധനം പുള്ളി വളരെ ഭംഗിയായിട്ടും രസകരമായിട്ടും ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഫസ്റ്റ് സിനിമ അല്ലെങ്കിൽ അതും കുറെ ഡയലോഗുകളും കുറെ സീനുകളും ഒരു ഇതിന്റെ ഒരു ക്രൂഷ്യൽ പ്രധാന കഥാപാത്രമാണ് പുള്ളി ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ ഫസ്റ്റ് സിനിമ എന്നുള്ള രീതിയിൽ പുള്ളി ഡെഫിനറ്റ് ആയിട്ടും ആ ക്യാരക്ടറിന് ജസ്റ്റിസ് കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ കണ്ടെടുത്തോളം.
സിനിമ എന്തായാലും മുപ്പത്തൊന്നാം തീയതി ഇറങ്ങാൻ പോവാണ്.
ഓ
കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
എല്ലാവരും സിനിമ പോയി കാണണമെന്നുള്ള അഭിപ്രായമാണ്. അതെല്ലാവരും പറയുന്നുണ്ട്. എല്ലാ സിനിമ റിവ്യൂസിൻ്റെ പിറകെ പോകാതെ കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇതൊരു മഹത്തായ ഭയങ്കര സിനിമയൊന്നുമല്ല, ഇതൊരു കുഞ്ഞു സിനിമയാണ്. ഞങ്ങളുടെ ഒരു എളിയ ശ്രമമാണ്. അത് ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഞാൻ ചേട്ടാ ഒരു കാര്യം ചേട്ടാ, ഇപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞില്ലേ ആ, സുവർണ കാലഘട്ടമാണെന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞല്ലോ.
ഉം.
ഇപ്പം ഒരു തോ- എനിക്ക് തോന്നിയ ഒരു കാര്യം പറയാം.
ഉം.
ഇപ്പോൾ നമ്മുടെ പല സിനിമകളും തിയേറ്ററിൽ പോകാൻ വിജയം നല്ല കളക്ഷൻ നേടി പോകുന്നുണ്ടല്ലോ. പിന്നീട് അത് കഴിഞ്ഞ് കുറേ ആളുകൾ പറയുന്നുണ്ട് ഈ സിനിമ എന്താ ഇത്ര ഹിറ്റായത്, ഇതിനകത്ത് അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു കഥയാണല്ലോ, ഏ, ഇത് അങ്ങനെ ഹിറ്റാവേണ്ട കഥയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനുത്തരവായിട്ട് ഏ, മനസ്സിലാക്കാൻ കഴിയുന്നത് കഥയ്ക്കപ്പുറത്ത് ആളുകളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്ന കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിനിമ വി- ഈ- ഈ അടുത്ത കാലത്തായി സിനിമ വിജയിക്കുന്നതെല്ലാം കഥയ്ക്കപ്പുറത്തൊരു കണ്ടന്റ് ഉണ്ടെന്നു അല്ല എൻ്റർടൈൻമെൻറ്റ് ആളുകളെ രസിപ്പിക്കുന്നുണ്ടെങ്കിൽ ഏഹ്, വിജയിച്ചു പോകുന്ന ഒരു ഫോർമുലയാണെന്ന് തോന്നുന്നു ഇപ്പോൾ വന്നു പോകുന്നത്. അതായത് ട്രെൻഡിനനുസരിച്ച് ഇപ്പോൾ ഭൂരിഭാഗം ആളുകളും നല്ലതാണെന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ മോശമാണെന്ന് പറഞ്ഞാൽ കുഴപ്പമാകുമോ എന്ന രീതിയിൽ എല്ലാവരും ആ ആരും മോശമാണെന്ന് പറയുന്നില്ല. ആ സിനിമ എങ്ങനെയുണ്ട്, ആ സിനിമ കണ്ടോ, നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ, ആ തരക്കേടില്ല എന്നുള്ള ഒരു അഭിപ്രായത്തിൻ്റെ പുറത്ത് അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അത് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പം സുവർണ്ണ കാലഘട്ടം എല്ലാവരും സുവർണ്ണ കാലഘട്ടം എന്ന് വിശേഷിക്കുമ്പോൾ ധ്യാൻചേട്ടൻ സുവർണ്ണ അങ്ങനെ സുവർണ്ണ കാലഘട്ടമാണെന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചാൽ.
ഉം. അല്ല, ഒരു കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ ഒരു ലോങ് പീരീഡ് അല്ലേ പറയും. ഇപ്പൊ നമ്മൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ നാല് മാസത്തിനടങ്ങിയ സിനിമകളാണ് ഇപ്പോൾ ഓടിയ സിനിമകളൊക്കെ. തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു എത്ര ആയിരം കോടിയോ അഞ്ഞൂറ് കോടിയുടെ അറ്റം മലയാള സിനിമക്കല്ലേ, എത്രയോ കോടി, ആയിരം കോടിയുടെ അറ്റം ഇത് വന്നു. അപ്പോ ആ രീതിയിൽ ആദ്യം ചോദിച്ച ചോദ്യത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത സിനിമ ഇത് ഒ ടി ടിയിൽ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഒ ടി ടിയിലോട്ട് വരുമ്പോഴാണ് ആൾക്കാർ പിന്നെ മിക്സഡ് അഭിപ്രായം വരുന്നത്. മിക്കതും ഒ ടി ടിയിൽ കാണുന്ന ആൾക്കാർ തിയേറ്ററിൽ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു ഹോൾ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ചില സിനിമകൾ ഇപ്പം ഞാൻ തിയേറ്ററിൽ പോയിട്ട് എല്ലാ സിനിമകളും കാണുന്ന ആളല്ല. തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടിയ സിനിമകൾ ഒ ടി ടിയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതെന്തുകൊണ്ട് ഓടി, ഇതെന്തായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മള് നമ്മളൊരു തിയേറ്ററിൽ ഇരുന്നിട്ട് കുറെ ആൾക്കാരെ കൂടെ ഇരുന്നിട്ട് ആൾക്കാർ ചിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം നമ്മൾ ചിലപ്പോൾ ചിരിക്കും, അതിൻ്റെ ഒരു മൂഡ് വേറെയാണ്, വലിയ സ്ക്രീനിൽ സൗണ്ടിൽ ആ ഹോൾ എക്സ്പീരിയൻസ് വേറെയാണ്. അതേ ഒ ടി ടിയിൽ വന്നിട്ട് നമ്മൾ വീട്ടിൽ നമ്മളൊരു കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് നമ്മൾ ഇരുന്ന് ചാരി ചിലപ്പോൾ ചാരി ഒരു കസേരയിൽ ഇരുന്നിട്ട് കാണുമ്പോൾ നമ്മൾ കൂടുതൽ എന്താ പറയണ്ടേ ക്രിട്ടിക്കലായിട്ടും നമ്മൾ ബ്രേക്ക് എടുത്തിട്ടും പോസ് എടുത്തിട്ടും നമ്മൾ നമ്മൾ നമ്മുടെ ആസ്വാദന ലെവൽ കുറച്ചൊരു കുറച്ചുകൂടെ ഒരു വളരെ ക്രിട്ടിക്കലായിട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ടെന്നിരിക്കുള്ളൂ. പിന്നെ സൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫാക്ടറാണ്. വീട്ടിൽ നമ്മൾ ടി വിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ല ഒരു ത്രില്ലർ സിനിമയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വഭാവമുള്ള സിനിമകളൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാണ്ട് നേരെ വീട്ടിൽ വന്നിട്ട് കാണുന്ന സമയത്ത് ചിലപ്പോൾ അത് ആ ഒരു സെയിം ഒരു എഫക്റ്റ് ഇമ്പാക്റ്റ് ചിലപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കാണണമെന്നില്ല. അതുകൊണ്ടാണ് പല സിനിമകളും ഒ ടി ടിയിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒ ടി ടിയിൽ കാണുന്ന ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സ് ഉണ്ട് ഇല്ലാന്നല്ല, പക്ഷെ മാക്സിമം ആൾക്കാർ തിയേറ്ററിൽ പോകാൻ പറ്റാത്ത തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ആ ഒരു കുറച്ചൊരു മിഡിൽ ഏജ് അല്ലെങ്കിൽ അതിന്റെ മുകളിലുള്ള ആൾക്കാരാണ് സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത ചെറുപ്പക്കാരല്ലാത്ത കുറെ ആൾക്കാരാണ് ഒ ടി ടിയിലും പിന്നെ പുറത്തുള്ള പ്രവാസികൾ അല്ലെങ്കിൽ അവരൊക്കെയാണ് ഒ ടി ടിയിൽ നിന്ന് കാണുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത സിനിമ ടി വിയിൽ നിന്ന് കാണുന്ന സമയത്ത് ഇത് എന്തുകൊണ്ട് ഓടി എന്നൊക്കെ സംശയം വരും. കാരണം യൂത്താണ് പല സിനിമകളും, യങ്സ്റ്റേഴ്സ് ആണ് ഈ പറഞ്ഞ സിനിമകളൊക്കെ ഈ പറഞ്ഞ സിനിമകളൊക്കെ വിജയിപ്പിച്ചതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ഏജ് ഗ്രൂപ്പിനെ കാറ്റർ ചെയ്ത സിനിമകളാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഹൃദയത്തിന്റെ നമ്മുടെ സിനിമകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഹൃദയം, ഇപ്പൊ ആവേശം വർഷങ്ങൾക്ക് ശേഷം ആവേശം യൂത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും യങ്സ്റ്റേഴ്സ് ആയിരുന്നു. അതിൻ്റെ മ്യൂസിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ മേക്കിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതൊരു ഫെസ്റ്റിവൽ സിനിമ. അതേ വർഷങ്ങൾക്ക് ശേഷം ഡ്രാമയാണ്, ഇമോഷൻ ഇമോഷണൽ ഡ്രാമയാണ്. ആ രീതിയിൽ ഏട്ടൻ്റെ ഒരു സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ട്, ഫാമിലി, അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഡയറക്ടറിനെ വിശ്വസിച്ച് പോകുന്ന ഫാമിലി ഓഡിയൻസ് ഉണ്ട്. അവരാണ് കൂടുതൽ നമുക്ക്. പിന്നെ നമുക്കൊരു ഇനീഷ്യൽ കിട്ടിയതൊക്കെ ആ ഇന്റർവ്യൂ പരിപാടിയിൽ നിന്നൊക്കെ കിട്ടി. കാരണം സാധാരണ ഏട്ടൻ്റെ സിനിമകൾക്ക് കിട്ടുന്ന ഒരു പാട്ടിന് ഒരു വെൽക്കമിങ് ഒന്നും ആ സിനിമക്ക് കിട്ടിയിരുന്നില്ല. ആഹ് അപ്പം എനിക്ക് തോന്നുന്നു മിക്സഡ് എപ്പം ഏത് ലെവലിൽ വേണമെങ്കിലും മിക്സഡ് അഭിപ്രായങ്ങൾ, സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പോലും പിന്നെ വീണ്ടും റിപ്പീറ്റ് ഇല്ലാത്ത കുറേ സിനിമകളുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ ടി വിയിൽ വരുന്ന സമയത്തും നമ്മൾ പഴയ സിനിമകളല്ലേ ഇപ്പോഴും റിപ്പീറ്റ് കാണുന്നത്. അല്ലാണ്ട് നമ്മൾ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകൾ നമ്മൾ റിപ്പീറ്റ് കാണുന്ന സിനിമകൾ ആക്ച്വലി വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു എന്നോട് പറഞ്ഞിട്ടുള്ള സിനിമകൾ ഇപ്പൊ കുഞ്ഞിരാമായണം റിപ്പീറ്റ് കാണുന്നുണ്ട്, ആട്, കപ്പ്യാരൊക്കെ ഭയങ്കര റിപ്പീറ്റ് വാച്ചുള്ള സിനിമകളാണ്. പക്ഷെ അടുത്ത കാലത്ത് ഇറങ്ങിയ ഓടിയ സിനിമകളിൽ പോലും നമ്മൾ റിപ്പീറ്റ് കാണണം അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ടൈം വാച്ച് എന്ന് പറയുന്ന സാധനത്തിലോട്ട് വരുന്ന പോലുമില്ല. അപ്പൊ മിക്ക ഒ ടി ടിയിൽ കാണുന്ന ആൾക്കാരും ബിഗ് സ്ക്രീനിൽ നിന്ന് ഒ ടി ടിയിലോട്ട് വരുമ്പോൾ ഈ മിക്സഡ് റെസ്പോൺസ് ഭയങ്കരമായിട്ട് വരുന്നതിന്റെ കാരണം ആ തിയേറ്ററിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തതിന്റെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ത്രില്ലർ സിനിമകളൊക്കെ പ്രത്യേകിച്ച് ത്രില്ലറൊക്കെ സൗണ്ടിലാണ് ആ സിനിമയുടെ ഇമ്പാക്ട് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഈ സിനിമകളൊക്കെ എന്തുകൊണ്ടായിരിക്കും തിയേറ്ററിൽ ഓടിയിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നിയ സിനിമകളൊക്കെ. ഞാൻ പേര് പറയണില്ല, പക്ഷെ എന്നാൽ പോലും അതൊക്കെ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമകൾ പോലും അടുത്ത നമ്മുടെ സുഹൃത്തുക്കളുടെ സിനിമ പോലും എന്തുകൊണ്ടായിരിക്കും ഓടി ഓടിയിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ മേ ബി അന്ന് നമ്മൾ തിയേറ്ററിൽ പോയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ടേനെ. അപ്പൊ അതുകൊണ്ട് ഏഹ്, നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല ആ ഒരു എക്സ്പീരിയൻസ് തിയേറ്ററും വീട്ടിലിരുന്ന് കാണുന്നു. അപ്പൊ മിക്സഡ് വരുന്നത് പലപ്പോഴും ഇറങ്ങി കഴിഞ്ഞ് ഇത് സാറ്റലൈറ്റ് എല്ലാം ഒ ടി ടിയിൽ വരുമ്പോഴാണ്.
ചേട്ടാ, അതേപോലെ ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് അഞ്ജലി മേനോൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഷെയർ ചെയ്തിരുന്നു, മലയാള സിനിമയിലെ നടിമാരെവിടെ എന്ന് ചോദിച്ചു. അതായത് ഇപ്പൊ റീസെന്റ് ഹിറ്റ് ആയിട്ടുള്ള സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഇല്ലാത്ത സിനിമകളും ഒരുപാട്. ഇപ്പം ആവേശം നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്താ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ആണെങ്കിലും ലേഡി ക്യാരക്ടേഴ്സ് ഇല്ല. അല്ലെങ്കിൽ അഞ്ജലി മേനോനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മുന്നോട്ട് വെക്കുമ്പോൾ അതിനെത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ളതായിട്ടാണ്?
അല്ല, അങ്ങനെ അ- അത്തരത്തിൽ ഇമ്പോർട്ടൻസ്, കാരണം ന- ഒരു കഥയ്ക്ക് ആവശ്യങ്ങളായിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഇപ്പൊ ഇത് ഈ സിനിമയിൽ എത്ര ലേഡി ക്യാരക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ആവേശത്തിലില്ല മഞ്ഞുമ്മൽ ബോയ്സിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മലയാള സിനിമയിൽ ഇവരൊക്കെ വെറുതെ ഇരിക്കുകയാണോ? അല്ലല്ലോ, അങ്ങനെയൊന്നുമല്ലല്ലോ. ഫീമെയിൽ ലൈക്ക് ഇവിടെ എത്ര ഫീമെയിൽ ഓറിയന്റഡ് സിനിമകളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ എനിക്കൊന്ന് ക്യാൻസൽ ഇവര് ചെയ്ത സിനിമയിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ദിവ്യപ്രഭയും ആഹ് ഇവരൊക്കെ കനിയൊക്കെ പോയ ഇതിനകത്ത് അവർക്ക് അവിടെ അവാർഡ് കിട്ടി. അത് ഒരു ഫീമെയിൽ സെൻട്രിക് സിനിമയല്ലേ അല്ലേ? ഫീമെയിൽ ഓറിയന്റഡ് അല്ലെങ്കിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ്. ഞാൻ സിനിമയുടെ കഥ എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സിനിമകളില്ല എന്ന് പറയുന്നില്ല. അത്തരത്തിലുള്ള കഥകൾ ഒരു കഥക്ക് ഡിമാൻഡ് ചെയ്യുന്ന പോലെയല്ലേ, അല്ലാണ്ട് ഇവരെ സ്ത്രീകളെ മൊത്തത്തിൽ അങ്ങ് മാറ്റി വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്യുന്നില്ലല്ലോ. അൾട്ടിമേറ്റ്ലി സിനിമ ഓടണമെങ്കിൽ ഫീമെയിൽ പ്രസൻസ്, ഇപ്പൊ നമ്മൾ റൊമാൻറ്റിക് സിനിമ ചെയ്യുമ്പോൾ സ്ത്രീകളെ മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ സ്വാഭാവികമായിട്ടും പ്രണയ സിനിമകൾ, റോം കോം. ഇപ്പം ഞാൻ ആദ്യം ചെയ്ത cinema love action drama direct ചെയ്തപ്പോൾ എനിക്ക് നിവിനെ കൊണ്ട് വേറെ അല്ല, സ്വാഭാവികമായിട്ടും അത്തരം സിനിമകൾ വരുമ്പോൾ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന കഥകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഇല്ല, ആ രീതിയിലായിരിക്കില്ല അവരുടെ സ്റ്റേറ്റ്മെന്റ് എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്.
അത് വേറെ ആളുടെ സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരി ഷെയർ ചെയ്യുകയായിരുന്നു.
ഫീ ആണോ? കാരണം മേ ബി ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകൾ കുറഞ്ഞു കാണും, അല്ലെങ്കിൽ ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള സിനിമകൾ കമ്പാരിറ്റീവ്ലി കുറഞ്ഞ് കാണാം.
മലയാള സിനിമയിലെ നടിമാരെവിടെ?
അതുകൊണ്ട് ചിലപ്പോൾ ഇതായി കാണുന്നതായിരിക്കും. അല്ലാണ്ട് എനിക്കങ്ങനെ മലയാള സിനിമയിൽ അങ്ങനെ സ്ത്രീ സാന്നിധ്യം കുറഞ്ഞു പോയിന്നോ അല്ലെങ്കിൽ അവരെവിടെയെന്ന്, കാരണം അവരുടെ എല്ലാവരും മിക്ക നടി മിക്ക ആക്ടേഴ്സും അല്ലെ മിക്ക ആക്ട്രസസുമാരും ഡേറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴും.
അഞ്ജലി മേനോനെ പോലെ ഇത്ര പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഡയറക്ടർക്ക് എന്തുകൊണ്ടായിരിക്കും ഒരു സിനിമ സംഭവിക്കാത്തത്? അടുത്തൊരു സിനിമ ചെയ്യാൻ പറ്റും
അത് എനിക്കറിയില്ല, അറിയാൻ
എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം അതുമായിട്ട് കണക്ട് ചെയ്തായിരിക്കില്ല ചിലപ്പോ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അയ്യോ, അങ്ങനെ ഒരിക്കലും അത് എനിക്ക് എനിക്കറിയില്ല എന്തുകൊണ്ട് അവർക്ക് സിനിമയില്ലാന്ന് ഞാനെങ്ങനെ പറയാം.
അല്ല, എനിക്ക് തോന്നി അങ്ങനെ ഒരു കാര്യം അവ- ആ സ്ത്രീകൾക്കൊരു പ്രാതിനിധ്യത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും ആ, എന്ന് അവരങ്ങനെ ക- ആ, സംസാരിച്ചതെന്ന് ഫീൽ ചെയ്തായിരുന്നു. അതുകൊണ്ട് ആ ഒരു കാ- അവരങ്ങനെ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
ഏ
അതുകൊണ്ട്
ആ നല്ല ഫീലിംഗ്.
അടുത്ത സിനിമയിലെ ആ, നിവിൻ നിവിൻ
ആ അത്യാവശ്യം നല്ല പ്രാധാന്യമുണ്ട്.
നിവിനായിരിക്കും അടുത്ത സിനിമയിലെ നായകനായിട്ട് നിവിൻ തന്നെ ആയിരിക്കും വരുന്നത്.
അത് പറയില്ല.
പ്രൊഡ്യൂസർ.
അല്ല, അങ്ങനെ ഞാൻ അങ്ങനെ ഒരു ആക്ടറിലോട്ട് എത്തിപ്പെട്ടിട്ടില്ല ഇപ്പൊ. നമ്മളങ്ങനെ എന്തായാലും നിവിനല്ല ഇപ്പം ആലോചന.
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടൻ്റെ ഏറ്റവും കൂടുതൽ ആളുകൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് ബബ്ബബ്ബ ദിലീപേട്ടൻ്റെ കൂടെ ചെയ്യുന്ന സിനിമ.
ആ ആ
ദിലീപേട്ടൻ്റെ കോമഡി അറിയാമല്ലോ.
അറിയാമല്ലോ, അറിയില്ലല്ലോ.
ആ മീൻസ് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്. അപ്പം ആദ്യമായിട്ടാണ് ദിലീപേട്ടനായിട്ട് കോമ്പിനേഷൻ ചെയ്യുന്നത്.
ആ ഉം ഉം
വിനീതേട്ടനുണ്ട് ആ സിനിമയിൽ. അപ്പോൾ ആ സിനിമ എന്നാണ് തുടങ്ങുന്നത്? എന്താ അപ്ഡേഷൻസ്?
ഞാനിപ്പോ ദിലീപേട്ടനോടാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ദിലീപേട്ടനോട് ലിസ്റ്റിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിലാണ് ഞാനിപ്പോ അടുത്ത്, ഞാൻ ഓൾറെഡി ഒരു ദിവസം ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സിനിമ ദിലീപേട്ടനോട് ബബ്ബബ്ബ. അത് എൻ്റെ കൂടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത് എൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ധനഞ്ജയും ഫാഹിമാണ് എഴുതുന്നത്. ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് ഷൂട്ട്, അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്.